കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എനിക്കൊരു മെസ്സേജ് ചെയ്തു. ഒരു ഫോറവർ ബിസിനസ് ഓണറാണ്. ആൾ ആളുടെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചതാണ്. ആളെന്നോട് പറഞ്ഞൊരു കാര്യം, സാർ ഇതേപോലെ ഞാൻ സാറിൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ്, ഇപ്പോൾ എനിക്കൊരു സന്തോഷം, എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ എനിക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം സാറുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഞാൻ സാറിൻ്റെ വീഡിയോസിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാറുണ്ട്, അതുകൊണ്ട് എനിക്ക് സാറിനോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ മെസ്സേജ് അയച്ചതാണ് ആൾ. അപ്പോൾ ആൾ പറഞ്ഞിട്ടുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ, ആളെ സംബന്ധിച്ച് ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഫോർ മന്ത്സോളം ആയിട്ടുണ്ട്. ഫോർ മന്ത്സോളം ആയി. പക്ഷേ കയറുന്നതിന് മുമ്പുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ്, അയാൾക്ക് നല്ലൊരു ക്വാളിഫിക്കേഷൻ ഇല്ല. അതുപോലെ തന്നെ വീട്ടുകാരാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സിൽ നിന്നാണെങ്കിലും വലിയ രീതിയിൽ ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ല. എല്ലാവരും എന്താ പറയുക, ഒരുമാതിരി തളർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ പുച്ഛത്തോടു കൂടി നോക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ വന്നതാണ്. ഒരുപാട് കടവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഇതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ഞാൻ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് അറിഞ്ഞ്, ഫോറവറിൻ്റെ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് അറിഞ്ഞ് ഞാനിങ്ങനെ കോൺടാക്ട് ചെയ്യുന്നതും. അങ്ങനെ ഞാൻ എനിക്ക് അറിവുള്ള അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിലുള്ള കുറച്ച് ആളുകളോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴൊക്കെ അവരെനിക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ ഇത് ശരിയല്ല അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങണ്ട എന്നുള്ള രീതിയിലാണ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എൻ്റെ മുമ്പിലേക്കൊരു അവസരം വന്നതാണല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ള കേസിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള കൂടുതൽ ആളുകളുമായിട്ട്, ഇവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുമായി കോൺടാക്ട് ചെയ്ത് അങ്ങനെ എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടും ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടിൽ നിൽക്കുന്നൊരു സ്റ്റേജിലാണെങ്കിൽ പോലും ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ നാലാമത്തെ മാസത്തെ പേ ഔട്ടാണ് ഈ ലാസ്റ്റ് പതിനഞ്ചാം തീയതിയിൽ എനിക്ക് ക്രെഡിറ്റ് ആയത്. ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി തൗസൻഡ് അബോവ് എനിക്ക് അതിൽ നിന്ന് ഒരു മാസത്തിൽ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഒരു രൂപ പോലും വരുമാനം ഇല്ലാതിരുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്രയധികം ഏൺ ചെയ്തെടുക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും അതിലൂടെ എൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റി. അതിലിപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ടോ അല്ലെങ്കിൽ മൈൻഡിൽ മൈൻഡ് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടോ എനിക്കൊന്നും തോന്നുന്നില്ല. എൻ്റെ മൈൻഡൊക്കെ റിലാക്സ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്തോഷം എനിക്ക് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഓക്കെ ഹാപ്പിയായി. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഫോർ അവർ ബിസിനസ് ഓണേഴ്സിനോടാണ്. നമ്മളെ സംബന്ധിച്ച് പല ആളുകളും ഇങ്ങനെ നെഗറ്റിവിറ്റിയൊക്കെ വരുമ്പോഴും ഞാൻ ഈ ബിസിനസ് ചെയ്യണോ അല്ലെങ്കിൽ ഇത് വേണോ എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പല ആളുകളുടെയും ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താനും പല ആളുകളെയും ലൈഫിൽ സക്സസ്ഫുൾ ആക്കി എടുക്കാനും കഴിയുന്ന ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി, ബെസ്റ്റ് ഒരു അവസരം കൈമാറിക്കൊടുക്കാൻ മുകളിലുള്ള ദൈവം പടച്ചവൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള, നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ടുള്ള ഒരു സൗഭാഗ്യമാണ് ഫോർ അവർ ലിവിങ് പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം. മനസ്സിലായില്ലേ? നിങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലുള്ള ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് പേരുടെ ലൈഫിലാണ് ചേഞ്ചസ് വരുത്താൻ പറ്റുന്നത്. അങ്ങനെയുള്ള ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയിലെ ഒരു ബിസിനസ് ഓണറാകാൻ സാധിച്ചതിൽ ഞാനും നിങ്ങളും അഭിമാനിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. ഇങ്ങനൊരു സംഭവം കേട്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. സോ അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഞാനും ഇപ്പോൾ എൻ്റെ ടീമിലാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മൾ പര നമ്മൾ പലരും കാണാറുണ്ട്, പല ആളുകളും ഒരു ഗോൾഡ് മേടിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങുന്നത്, അല്ലെങ്കിൽ ബൈക്ക് വാങ്ങുന്നത്, കാർ വാങ്ങുന്നത്, ഇതൊക്കെ സ്റ്റോറീസ് ഇടുന്നു, സ്റ്റാറ്റസ് ഇടുന്നു. അപ്പോൾ പല ആളുകളും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ ആവശ്യമില്ലാതെ അത് ഇത് എല്ലായിടത്തും സ്റ്റാറ്റസ് ഇടണേ? ഇന്നിപ്പോൾ സ്റ്റാറ്റസ് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് അതിനുള്ളൊരു മെത്തേഡാണ് സ്റ്റാറ്റസ് ഇടുക എന്നൊക്കെയുള്ളത് അല്ലേ? അപ്പോൾ അവരവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുക എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അവർ സ്റ്റാറ്റസ് ഇടുന്നുണ്ടെങ്കിൽ അവരത്രയധികം ലൈഫിൽ എന്താ പറയുക പ്രഷർ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. സോ അവർ അവരുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവർ എന്താ പറയുക അച്ചീവ് ചെയ്യുമ്പോൾ അവർക്ക് അതിൽ ആ ഒരു സന്തോഷം അവർ പലതരത്തിൽ പ്രകടിപ്പിക്കുന്നതാണ്. സോ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ്, മറ്റുള്ളവരുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുത്താൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ ഇതേപോലെ ഒരു ഓപ്പർച്യൂണിറ്റി വേറെ കിട്ടില്ല. സോ എന്തായാലും ഒരു ഫോർ അവർ ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും പ്രൗഡായിരിക്കുക. ഒരു കാരണവശാലും നമ്മൾ ഒരു ഒരു നെഗറ്റിവിറ്റിയിലും നമ്മൾ തളർന്നു പോകാതിരിക്കുക. So wish you all success in your life. It's me Sayid.